അല്ലേ? റസൂലുള്ളാഹി വഫാത്തായപ്പോൾ ചർച്ച നടന്നു, എന്ത് കുഴിക്കണം, ലഹദാണോ കേരള കുഴിയാണോ? കേരള കുഴിയാണല്ലോ അവർ ചർച്ച ചെയ്തത്. കേരളത്തിലെ കുഴി നമ്മൾക്കറിയാം, കീറ, എന്നിട്ട് താഴെ എന്ത് ചെയ്യുക, ചെത്തിക്കൊണ്ടുവന്നതായ കല്ല് കൊണ്ട് കെട്ടുക, അല്ലേ? അതല്ല, അത് ഷിഖ് എന്നാ പറയുക. അതിൻ്റെ പേരെന്താണ്? ഷിഖ് എന്നാ, പിള പിളർത്തുക. ആ സൈസിലുള്ള ഖബറല്ല റസൂലുള്ളാഹി കുഴിക്കപ്പെട്ടത് ഖബർ. പിന്നെയോ ലഹദാണ്, ഒരു കുഴി കുഴിക്കുക, എന്നിട്ട് സൈഡിലൊരു ആ ഒരു മാളമുണ്ടാക്കുക, എന്നിട്ട് ആ മാളത്തിൽ വെക്കുക ശരീരത്തെ, എന്നിട്ട് ഇഷ്ടിക കൊണ്ട് അതിനെ ബന്ദ് ചെയ്യുക, പിന്നെ ആ വലിയ കുഴിയിലേക്ക് മണലിടുക. അതാണ് എന്ത് പറ എന്ത് അതിൻ്റെ പേരാണെന്ത്? ലഹദ്. ഇത് ഇതിലേതാണ് റസൂൽ ഇഷ്ടമുള്ളത് എന്നത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് സഹാബാക്കൾ തീരുമാനിച്ചു. ലഹദ് അറിയുന്ന ആളെയും വിളിക്കാനയക്കാം, ഷിഖ ഷിഖ അറിയുന്ന ആളെയും വിളിക്കാനയക്കാം, ആളയക്കാം. ആരാദ്യം വരുന്നു അദ്ദേഹത്തിൻ്റെതായിരിക്കും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് നമുക്ക് മനസ്സിലാക്കാം. വന്നത് ലഹദ് രൂപത്തിൽ കുഴിക്കുന്ന വ്യക്തിയാണ് ആദ്യം വന്നത്. അങ്ങനെ ലഹദ് ചെയ്തുകൊണ്ട് റസൂലുള്ളാഹിയെ ഖബറടക്കപ്പെടുകയും ചെയ്തു. അതെ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ കട്ടിലിൻ്റെ മീതെ മരിക്കാൻ വേണ്ടി കിടക്കുന്ന സന്ദർഭത്തിൽ ഒന്നാം ദിവസം എന്ത് സംഭവിച്ചു? പത്ത് പതിനാല് ദിവസങ്ങളിൽ നിന്നിട്ട് അഞ്ച് മുതൽ ഒന്ന് വരെയുള്ള ദിവസങ്ങളിൽ സംഭവിച്ച സംഭവ വികാസങ്ങൾ ഇവൻ റസൂലുള്ളാഹിയുടെ വഫാത്ത് എന്ന തലക്കെട്ടിൽ ഇവിടെ സംസാരിച്ചതായ കേസറ്റുകളിലൂടെയും സി ഡികളിലൂടെയും സംസാരത്തിലൂടെയും ഇവൻ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാൻ വേണ്ടി കിടന്നതായ ദിവസത്തിൽ അവസാന ദിവസത്തിൽ സംഭവിച്ച സംഭവങ്ങളിൽ പെട്ടതാണ് നബി അവസാനം പറഞ്ഞതായ വാക്കുകളിൽ ഏറ്റവും കൂടുതൽ വാക്കുകളിൽ പെട്ടതാണ് ഇഷ്തദ്ദ ഗളബുല്ലാഹി അലാ ഖൗമിൻ ഇത്തഖദു ഖുബൂർ അംബിയാഹിം മസാജിദ ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഹിം മസാജിദ. നബി മരിക്കാൻ പോകുന്ന ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ പദങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. സംഭവം ബുഖാരിയിലുണ്ട്, മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. അള്ളാഹുവിൻ്റെ ശാപം, അള്ളാഹുവിൻ്റെ കോപം ഒരു വിഭാഗത്തിലുണ്ടാവട്ടെ. ആരാണവർ? ക്രിസ്തീയ ജൂത വിഭാഗം. എന്താണ് അവർ ചെയ്ത തെറ്റ്? ഇത്തഖദു ഖുബൂർ അംബിയാഹിം മസാജിദ. നബി നല്ല ആരോഗ്യമുള്ള സന്ദർഭത്തിൽ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയും ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയും എത്യോപ്യയിലേക്ക് പോയി മടങ്ങി വന്നതായ നബിയുടെ രണ്ട് ഭാര്യമാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ആ ക്രിസ്ത്യാനികളുടെ നാട്ടിലേക്ക് ഞങ്ങൾ ചെന്നപ്പോൾ, അഥവാ എത്യോപ്യയിലേക്ക് ചെന്നപ്പോൾ അവിടെയുള്ളവർ ഖബറിനെ കെട്ടിപ്പൊക്കിയിട്ട് അതിനെ ആരാധനാലയമാക്കി മാറ്റുന്നതായിട്ട് ഞങ്ങൾ കണ്ടു എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയോട് നബിയുടെ രണ്ട് ഭാര്യമാരായ നമ്മുടെ ഉമ്മമാർ പറഞ്ഞതായ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യുത്തരം നൽകാറുള്ളതായ, പറയാറുള്ളതായ, മറുപടി നൽകാറുള്ളതായ ഭാഗമായിരുന്നു നബി മരിക്കാൻ കിടക്കുമ്പോൾ പറഞ്ഞുകൊണ്ടേ ഇരുന്നതായ ഭാഗങ്ങൾ. അതാണ് ഇഷ്തദ്ദ ഗളബുല്ലാഹി അലാ ഖൗമിൻ, ഒരു വിഭാഗത്തിൽ അള്ളാഹുവിന്റെ ശാപവും കോപവും ഉണ്ടായിക്കൊണ്ടേയിരിക്കട്ടെ. ആരാണവർ? ഇത്തഖദൂ ഖുബൂറ അംബിയാഹി മസാജിദ, അവരുടെ നബിമാരുടെ ഖബറുകളെ നബിമാർ മരിച്ച ശേഷം അതിനെ ആരാധനാലയമാക്കി, അഥവാ നമസ്കരിക്കുന്ന സ്ഥലമാക്കി, അല്ലെങ്കിൽ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന സ്ഥലമാക്കി, അല്ലെങ്കിൽ അവകൾ അവകൾക്ക് ഖബർ ഖബറാളികൾക്ക് അർക്കപ്പെടുന്ന സ്ഥലമാക്കി, അവരെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന സ്ഥലമാക്കി, അവർക്ക് നേർച്ചയാക്കപ്പെടുന്ന സ്ഥലമാക്കി മാറ്റി.
ആര്? ജൂത ക്രിസ്ത്യാനികൾ. അതുകൊണ്ട് അവരെ അള്ളാഹു ശപിക്കട്ടെ. പറയും പോലെ ഉമ്മത്തുകളെ ഞാനിതാ മരിക്കാൻ പോകുന്നു, ഉമ്മത്തുകളെ ഞാനിതാ നിങ്ങളോട് വിടവാൻ പോ വാങ്ങാൻ പോകുന്നു, ഉമ്മത്തുകളെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വഹിയില്ല, വഹി കട്ടാകുന്നു. അതുകൊണ്ട് ഞാൻ മുമ്പ് തന്നെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരുന്നതായ വിശ്വാസപരമായ കാര്യങ്ങളെ നിങ്ങൾ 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 ശ്രദ്ധയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം, അത് നിങ്ങൾ വസിയത്തായിട്ട് ഗണിക്കണമെന്ന് പറയും പോലെ. ഇല്ലെങ്കിൽ എന്തിനാണ് റസൂൽ മരിക്കുമ്പോൾ പറയുന്നു, മരിക്കാൻ പോകുമ്പോൾ പറയുന്നു? അതുകൊണ്ട് ഉമ്മത്തുകളെ മറ്റു ഉമമുകൾ നശിക്കാൻ, മറ്റു മഹാ സമൂഹങ്ങൾ നശിക്കാൻ, അവരെ അള്ളാഹു ശപിക്കാൻ കാരണമായി തീർന്നത് അവരുടെ നേതാക്കളെ അവരമിതമായി ആദരിച്ചത് കൊണ്ടാണ്. അതുപോലെ എന്നെയും നിങ്ങൾ അമിതമായി ആദരിക്കുകയാണെങ്കിൽ അവരെപ്പോലെ നിങ്ങളെയും ശപിക്കപ്പെടും. അങ്ങനെ ശപിക്കപ്പെടുന്നതായ ഇനങ്ങളിൽ നിങ്ങൾ പെട്ടുപോകരുതേ എൻ്റെ ഉമ്മത്തുകളെ എന്ന് പറയും പോലെ. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറയുന്ന വാക്കിലൂടെ നാം പഠിക്കേണ്ടതായ ഭാഗങ്ങൾ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാൻ കിടക്കുന്ന അന്ത്യശ്വാസം വലിക്കുന്നതായ സന്ദർഭത്തിൽ പ്രയാസപ്പെട്ട് പ്രയാസപ്പെട്ട് വെള്ളമെടുത്തുകൊണ്ട് അവരുടെ മുഖത്തേക്ക് ഒഴിക്കുന്നു, വെള്ളം കൊണ്ട് എടുത്തുകൊണ്ട് മുഖത്തെ മുഖത്തേക്ക് ഒഴിക്കുന്നു. അങ്ങനെയുള്ള സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കറാത്തുൽ മൗത്തിലാണ്. അലാ ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്, മൗത്തിന് മഹാവേദനയുണ്ട്, മരണത്തിന് മഹാവേദനയുണ്ട്, മരണത്തിന് മഹാവേദനയുണ്ട്. ഇത് കേട്ടപ്പോൾ ആയിഷ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ വാപ്പയുടെ വേദനയേ, എൻ്റെ വാപ്പയുടെ ദുഃഖമേ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലാ പ്രയാസം നിങ്ങളുടെ വാപ്പയ്ക്ക് ഇന്നത്തെ ദിവസത്തിന് ശേഷം ഇല്ല ഫാത്തിമ, നിങ്ങളുടെ വാപ്പയ്ക്ക് ഇന്നത്തെ ദിവസത്തിന് ശേഷം പ്രയാസമില്ല, അതുകൊണ്ട് നിങ്ങൾ അത് പറഞ്ഞ് കരയരുത് എന്ന് നബിയുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ കർബ അലാ അബീക ബഅദൽ യൗം, ലാ കർബ അലാ അബീകി ബഅദൽ യൗം. ഫാത്തിമ, നിന്റെ വാപ്പയ്ക്ക് ഇന്നത്തെ ദിവസത്തിന് ശേഷം ദുഃഖമില്ല, പ്രയാസമില്ല, പ്രശ്നമില്ല. കാരണം റഫീഖുൽ അലയിലേക്ക് ഏറ്റവും ഉയർന്ന സ്റ്റാൻഡേർഡാണ് സ്വർഗത്തിൽ റഫീഖുൽ അല. ആ റഫീഖുൽ അലയിലേക്കാണ് നിങ്ങളുടെ വാപ്പ പോകുന്നത് എന്നതുകൊണ്ട് തന്നെ എന്നർത്ഥം. അതെ, ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാണാൻ വേണ്ടി കുടുംബ മെമ്പർമാരിൽ നിന്നിട്ട് ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്ന കൂട്ടത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ആങ്ങള കടന്നു വന്നു. അവരുടെ കയ്യിൽ ഒരു മിസ്വാക്ക് ഉണ്ടായിരുന്നു, ഒരു ബ്രഷ് ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണു തുറിച്ചുകൊണ്ട്, സംസാരിക്കാൻ സാധിക്കുന്നില്ല, കണ്ണു തുറിച്ചുകൊണ്ട് ആ മിസ്വാക്കിലേക്ക്, ആ ബ്രഷിലേക്ക് നോക്കു നോക്കിയപ്പോൾ ആയിഷ പറയുന്നു, നിങ്ങൾക്ക് ബ്രഷ് ആവശ്യമുള്ളതുപോലെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആംഗ്യം കാട്ടിയും കൊണ്ട് അതെ എന്ന് പറയുകയും ചെയ്തു. സംസാരിക്കാൻ പറ്റാത്ത സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ ആയിഷ അതേ ബ്രഷ് തന്നെ, അഥവാ ആ ആങ്ങളിയുടെ കയ്യിലുള്ള ബ്രഷ് തന്നെ എടുത്തുകൊണ്ട് എടുത്തുകൊണ്ട് അഥവാ അറാക്ക് അറാക്ക് രണ്ട് സൈഡ് ഉണ്ടാവും, ഒന്ന് ഉപയോഗിച്ച സൈഡ്, ഒന്ന് ഉപയോഗിക്കാത്ത സൈഡ്. ഉപയോഗിക്കാത്ത സൈഡിനെ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവരുടെ തൊള്ളയിലിട്ടുകൊണ്ട് അതിനെ നനവ് ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആറാക്ക് ഏൽപ്പിക്കുകയും ചെയ്തു. ആയിഷ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നന്നായി ഒന്ന് ബ്രഷ് ചെയ്യുകയും ചെയ്തു. അള്ളാഹുവിനോട് മുലാഖാത്താകുന്ന സമയത്ത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളതായിരുന്നു ബ്രഷ് ചെയ്യൽ എന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിക്കുന്നു, മരിക്കാൻ കിടക്കുന്ന വേളയിൽ വരേക്കും സാധിക്കുമെങ്കിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ ബ്രഷ് ചെയ്തുകൊണ്ട് ശുദ്ധീകരിച്ചുകൊണ്ട് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ കാണാൻ വേണ്ടി പരിശ്രമിക്കട്ടെ എന്ന് പറയും പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നാമും പഠിക്കേണ്ട ഭാഗമാണ്.